പിന്നെ ഏട്ടന്റെ കല്യാണം എല്ലാ പെങ്ങൾമാരുടെയും സ്വപ്നമാണല്ലോ ചേട്ടന്റെ സ്നേഹം മാത്രം അടിപൊളി ചേട്ടൻ കല്യാണം ഞാനല്ലോ കഴിച്ചു അവരെല്ലാം കഴിച്ചു കല്യാണം കണ്ടതിൽ അടിപൊളി നല്ല ദിവസമുണ്ട് പിന്നെ ഏട്ടന്റെ കല്യാണം എല്ലാ പെങ്ങളുടെയും സ്വപ്നം ആണല്ലോ ബാക്കി റിസപ്ഷന് കാണാം ും പിന്നെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് കൂടുതലെനിക്ക് അറിഞ്ഞാൽ ഞാനും കുറച്ച് ദിവസമായിട്ട് ഇതിന്റെ ഓട്ടത്തിലും തിരക്കിലും ഒക്കെയാണ് എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞുകൂടാ അപ്പൊ എന്തായാലും ഡ്രസ്സ് ചെയ്തിരിക്കുന്നത് വയലാ ബുട്ടിക്ക് പറഞ്ഞിട്ടുള്ള ഒരു ഉന്നിച്ചറുള്ളൊരു ഷോപ്പാണ് മേക്കപ്പ് ചെയ്തിരിക്കുന്നത് ജയർ മേക്കപ്പ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് ഐഷത്തെയാണ് ജ്വല്ലറി ഓർക്കിഡ് എന്ന് പറഞ്ഞിട്ട് പാലക്കാട് ഒരു ബ്രാൻഡാണ് ചേച്ചിനെ പിന്നെ ായിട്ട് അറിയാം പിന്നെ ചേട്ടന്റെ സ്നേഹം മാത്രം അതിൽ പരം എന്താ ഞാൻ കൊടുക്കേണ്ടത് അഞ്ചു കോക്ക ശരി കുറച്ച് കൊറച്ച് തിരക്കായിരുന്നു എക്സാമൊക്കെ ആയിട്ട് അതുകൊണ്ട് അറിഞ്ഞുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ എന്താ കൊടുത്തേ ആണല്ലേ അപ്പൊ നമ്മൾ കൂട്ടായിരുന്നു ഇങ്ങനെ വേണം പല പല പരിപാടികളും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ പെട്ടെന്ന് കല്യാണം അനൗൺസ് ചെയ്തുതരണേ ഇപ്പൊ അടുത്തൊന്നും ഇല്ല താരം പ്ലസ് ടു ആണ് എക്സാംസ് ഒക്കെ നടക്കുന്നുണ്ട് വേറെ വർക്ക്സ് വരുന്നുണ്ട് അങ്ങനെ ഇറങ്ങെ നമുക്ക് മൂവി തമിഴ് ഒരു മൂവി റിലീസ് ട്വന്റി ില്ല എനിക്ക് എക്സാം ആയതുകൊണ്ട് ഇനി ഓണം വെക്കേഷൻ പോയിട്ട് കാണണം ഞാനില്ലേ ഇല്ല പേട്രാപ്പിൽ ആണ് ലീഡ് ചെയ്യുന്നത് സാർ കേരളത്തിൽ കുഞ്ഞുറോ അത് സെപ്റ്റംബർ റിസാർട്ട് ട്വന്റിന് ആയിട്ട് തിയേറ്ററിൽ പോയി കാണും